ഡിസംബർ മാസത്തിലെ ഷൂട്ടിംഗ് ആരംഭിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്ന മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ ആഴ്ച പൂജയോടൊപ്പം ശ്രീലങ്കയിൽ ആരംഭിക്കുന്നു. ഇതുവരെ മലയാളത്തിൽ വന്ന സിനിമകളിൽ ഏറ്റവും ചിലവേറിയ സിനിമ ആവാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. ഇന്നിതാ പുത്തൻ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നു. രാപ്പകല്, അതോടൊപ്പം തന്നെ തസ്കരവീരൻ, പുതിയ നിയമം, ഭാസ്കർ the rascal എന്നീ സിനിമകൾക്ക് ശേഷം വീണ്ടും നയൻതാര മമ്മൂക്കയുടെ നായികയായിട്ട് ചിത്രത്തിലെത്തുന്നു. ഈ ഒരു കോംബോയിൽ സിനിമ കാണാൻ എന്നും പ്രേക്ഷകർക്ക് ആവേശമാണ്. പല മമ്മൂക്ക സിനിമയുടെ ചർച്ചയും കാര്യങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് നയൻതാരയുടെ പേര് നായികയായിട്ട് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ പല സമയത്തും ഡേറ്റിന്റെ ഇഷ്യൂ കാരണം നയൻതാരയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കാറില്ല. എന്നാൽ മഹേഷ് നാരായണൻ ചിത്രത്തിൽ നയൻതാര ഉണ്ടായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. കാത്തിരിക്കാം നമുക്ക് ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട്. ഈ ആഴ്ച ശ്രീലങ്കയിൽ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ മോഹൻലാൽ ശ്രീലങ്കയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ദിവസത്തോളമാണ് ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്നത്. മമ്മൂക്ക നൂറ്റി മുപ്പത് ദിവസത്തെ ഓപ്പൺ ഡേറ്റ് നൽകി കഴിഞ്ഞു. പല ഷെഡ്യൂളുകളിലായിട്ട് ചിത്രത്തിന്റെ മൊത്തം ചിത്രീകരണം പൂർത്തിയാവാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് ദിവസത്തോളമാണ്. ഈ ഒരു ചിത്രത്തിന്റെ തുടക്ക സമയത്ത് തന്നെ ഫഹദ് ഫാസിലിന്റെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡേറ്റ് ഇഷ്യൂ കാരണം ഫഹദ് ഫാസിൽ പിന്മാറിയെന്നും അതിന് പകരം ആസിഫ് അലി ആ ഒരു വേഷം ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും തിരിച്ച് മറ്റൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു, ഫഹദ് ഫാസിൽ തന്നെ ആ ഒരു വേഷം ചെയ്യുന്നു എന്ന്. ചിത്രത്തിൽ ത്രൂ ഔട്ട് ഗംഭീരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക ചിത്രത്തിൽ കൈകാര്യം ചെയ്യുന്നത്. കുഞ്ചാക്കോ ബോബനും വലിയൊരു വേഷത്തിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. വലിയ പ്രതീക്ഷയുള്ള ഒരു മലയാള പ്രോജക്റ്റായി മാറിയിട്ടുണ്ട് മഹേഷ് നാരായണൻ മമ്മൂക്ക കൂട്ടുകെട്ടിലെത്തുന്ന ഈ ഒരു ചിത്രം. ചിത്രത്തിന്റെ പൂജയോടൊപ്പം വൻ ഒഫീഷ്യൽ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ.